എല്ലാവർക്കും MH ട്രേഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. AAC rapid വാൾ പാനലിന്റെ ഇൻസ്റ്റാളേഷൻ പ്രൊജക്റ്റുമായി ഇന്ന് ഞങ്ങളുള്ളത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി ടൗണിൽ സ്ഥിതി ചെയ്യുന്ന BHRC ക്ലിനിക്കിലാണ്. ക്ലിനിക്ക് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ ഇൻപേഷ്യന്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ നടത്തിയ വാൾ പാനൽ ഇൻസ്റ്റാളേഷനാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. റിനാക്കോണിന്റെ 2 ഇഞ്ച് വരുന്ന പാനലാണ് ഇവിടെ പാർട്ടീഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. 2 ദിവസങ്ങൾ കൊണ്ടാണ് ഈ വാൾ ഇൻസ്റ്റാളേഷൻ ഞങ്ങൾ പൂർത്തീകരിച്ചത്. ഈ വാൾ പാനൽ ഉപയോഗിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം അതിന്റെ സമയലാഭം തന്നെയാണ്. ഇതിന്റെ മാക്സിമം ഭാരം കുറവായതുകൊണ്ട് തന്നെ വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങൾക്ക് മുകളിലും ഈ പാനൽ കൊണ്ട് വാൾ പാർട്ടിഷൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ 90% റീയൂസബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണിത്. മാത്രമല്ല, വാൾ മൗണ്ട് ആയിട്ടുള്ള AC fitting, TV unit എന്നിവ റിനാക്കോണിന്റെ 3 ഇഞ്ച് വരുന്ന പാനലിൽ ചെയ്യാൻ സാധിക്കും. ഇത് വലിയൊരു ചുമര് പോലെ നിർമ്മിക്കാൻ സാധിക്കുമെന്നത് കൊണ്ട് തന്നെ സീലിംഗ് വരെ വളരെ ഈസിയായി ഇൻസ്റ്റാൾ ചെയ്യാനും പറ്റും. അതുപോലെ ഇതിന്റെ ഉപരിതലം വളരെ സ്മൂത്തായതിനാൽ പ്ലാസ്റ്ററിങ്ങിന്റെ ആവശ്യവുമില്ല. പുട്ടിയിട്ടോ അല്ലാതെയോ പെയിന്റ് അടിക്കാം. കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുടെ വീടുകൾ, ബിൽഡിങ്ങുകൾ, റിസോർട്ടുകൾ, മറ്റു പ്രോപ്പർട്ടികൾ എന്നിവ വാൾ പാർട്ടിഷൻ ചെയ്യണമെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. വിളിക്കേണ്ട നമ്പർ 8606314973. AAC വാൾ പാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും അറിയിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. AAC വാൾ പാനലിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.